ഹലോ ഗായ്സ്, പെട്ടെന്ന് തന്നെ എൻ്റെ തയ്യൽ മെഷീൻ്റെ മോട്ടോർ കേടായി പോയിട്ടോ. നേരെയാക്കാൻ കയ്യോടെ കൊണ്ടുവന്നും കൊടുത്തു. പക്ഷെ ഒരു 6 മാസം വാറണ്ടിയുള്ളൂ പറഞ്ഞിട്ട് കൈ ഒഴിഞ്ഞിരിക്കുന്നു ഗായ്സ്. ആ വിഷമത്തിൽ ഞങ്ങൾ നേരെ മാവേലിയെ വന്നേ. കട മുഴുവനും ഞങ്ങളെ കൊണ്ട് പറ്റണ പോലെ മേടിച്ചു. ചുമ്മാ പറഞ്ഞ കേട്ടോ, വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും മേടിച്ചു. എന്തോ ഭാഗ്യത്തിന് മഴയത്തൊന്നും പെട്ടില്ല കേട്ടോ. അരി തൊട്ട് എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടോ. കിട്ടാണ്ടിരുന്ന വെളിച്ചെണ്ണ അവിടെ ഇല്ലാഞ്ഞിട്ടല്ല നമ്മൾ മേടിക്കാണ്ട്. ആ റേറ്റ് എത്രയാ ചോദിച്ചപ്പോൾ 400 രൂപ എന്ന് പറഞ്ഞു. നമ്മുടെ കിളി പോയി. അത് അങ്ങനെ തന്നെ ഞാൻ വെച്ചു. ഇപ്പൊ നമ്മുടെ ഗോൾഡ് വിന്നർ മതിടാ, അത് 183 രൂപയല്ലേ ഉള്ളൂ. ഇത് മേടിക്കണം എന്നൊക്കെ പറഞ്ഞ് കയ്യോടെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും കഴിഞ്ഞുകൊണ്ട് എല്ലാം മാവേലിയിൽ നിന്ന് തന്നെ മേടിച്ചു. എല്ലാം ഒതുക്കാനുള്ള തന്ത്രപ്പാടിലാണ്. എന്തെങ്കിലും സാധനങ്ങളിവിടെ ബാക്കി വരാറില്ല. ഇപ്രാവശ്യം ഞാൻ എല്ലാം തീരട്ടെ എന്ന് വിചാരിച്ച് അവസാനം വരെ കാത്തിരുന്നതാട്ടോ. എൻ്റെ അഹങ്കാരത്തിനൊന്നും കിട്ടാണ്ടിരിക്കണതാ. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ചെന്നപ്പോൾ എല്ലാ സാധനങ്ങളും മാവേലിയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം ഒതുക്കി ലാസ്റ്റ് വന്നത് അരിയാണ്. അത് കൊട്ടയിലിടാൻ വന്നപ്പോഴാ കൊട്ടയിൽ ഗ്ലാസ്സൊക്കെ അതിലിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്നും എടുത്ത് മാറ്റിയിട്ട് പിന്നെ ഞാൻ സഞ്ചി അങ്ങനെ തന്നെ അങ്ങോട്ട് കമഴ്ത്തി. അരിയൊക്കെ കറക്റ്റായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. ആ ഒരു സമയത്ത് തന്നെയാണ് നമ്മൾ പോയി മേടിച്ചതും. 2 ദിവസമായി മേടിക്കണം മേടിക്കണം എന്ന് വിചാരിച്ചിട്ട്, പക്ഷെ മഴ കാരണം പോകാൻ പറ്റാഞ്ഞിട്ടാണ് കേട്ടോ. എന്തായാലും ഞാൻ സാധാരണ പറയണ പോലെ വീട് മുഴുവൻ നടന്ന് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. കടല, മുതിര, ഗ്രീൻ ബീൻസ് അങ്ങനെ എല്ലാ സാധനങ്ങളും മേടിച്ച് എല്ലാം ഒതുക്കി വെച്ചിട്ടാട്ടോ പിന്നെ അടുക്കളയ്ക്ക് ഉച്ചഭക്ഷണത്തിനുള്ള പരിപാടി. ഇത് നെയ്മീനാണ് കേട്ടോ. ഞാൻ പ്രത്യേകം പറഞ്ഞ ചേന കൊണ്ട് മേടിപ്പിച്ചതാ. ഇത് കയ്യിൽ കിട്ടിയപാടേ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല കട്ടിക്ക് മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നേ. ഒന്ന് ചൂടാക്കി മീനൊന്ന് വറുത്തെടുത്തപ്പോൾ പ്രത്യേകം മണമൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം TV കണ്ട് ഹോളിൽ വന്ന് കിടന്നേ. ചേന വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ വേഗം ഓടി വന്ന് ചോറൊക്കെ വിളമ്പാൻ തുടങ്ങി. സമയം 3 മണിയായിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ 3 മണിക്ക് തന്നെയാണ് നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാറ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആള്. നല്ല മീൻ കറി ഉണ്ടായിരുന്നു, പിന്നെ ക്യാരറ്റ് ഉപ്പേരി, വെളുത്തുള്ളി അച്ചാറ്, പിന്നെ മീൻ വറുത്തത്. മീൻ വറുത്ത് കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിൻ്റെ മുകളിൽ കുറേ സബോള വിതറിയിടും. എനിക്കിഷ്ടമാണ് ഇങ്ങനെ വാരി വാരി തിന്നാൻ. സബോള വാരി വാരി തിന്നട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.